ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ആര്യവേപ്പ് എന്ന് പറയുന്ന സസ്യത്തെ പരിചയപ്പെടാം. മീലിയേസി സസ്യകുടുംബത്തിലെ ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു മരമാണ് ആര്യവേപ്പ്. അതിൻ്റെ ശാസ്ത്രീയ നാമം azadirachta indica എന്നാണ്. ഇന്ത്യയിൽ എല്ലായിടത്തും കാണപ്പെടുന്ന ഒരു വൃക്ഷമാണിത്. പവിത്രമായ മരങ്ങളിലൊന്നായി പുരാതന കാലം മുതലേ കരുതുന്നു. അതുകൊണ്ട് വീട്ടുമുറ്റത്ത് ഇതിനെ നട്ടു വളർത്തുന്നുണ്ട്. ആയുർവേദ മരുന്നുകളിൽ മാത്രമല്ല, പുരാതന കാലം മുതൽ ഇന്ത്യക്കാർ പിന്തുടരുന്ന പല വീട്ടുവൈദ്യങ്ങളുടെയും ഭാഗമാണ് വേപ്പ് മരം. ഇത് മുപ്പതടി വരെ ഉയരത്തിൽ പടർന്നു വളരുന്നു. ഔഷധമായി ഉപയോഗിക്കുന്ന പ്രധാന ഭാഗങ്ങൾ വേപ്പിൻ്റെ ഇല, വിത്ത്, തൊലി എന്നിവയാണ്. വായയുടെ ശുചിത്വത്തിന് പതിവായി വേപ്പില ചവയ്ക്കുന്നത് നല്ലതാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് വായയെ സംരക്ഷിക്കുന്നതിനാൽ പലതരം ടൂത്ത് പേസ്റ്റുകളിൽ ഇത് ഉപയോഗിക്കുന്നു. വേപ്പിൻ്റെ കമ്പ് ചതച്ച് ബ്രഷായിട്ടും ഉപയോഗിക്കാറുണ്ട്. വേപ്പിലയ്ക്ക് ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളതിനാൽ അണുബാധയ്ക്കെതിരെ ഉപയോഗിക്കുന്നു. ചർമ്മരോഗങ്ങൾക്ക് പ്രതിവിധിയായി അരിമ്പാറ, ചിക്കൻ പോക്സ് മുതലായവയ്ക്കുള്ള ചികിത്സയ്ക്കും ഉപയോഗിക്കാറുണ്ട്. ഇല അരച്ച് തേക്കുകയോ വേപ്പ് വെള്ളത്തിൽ കുളിക്കുകയോ ചെയ്യുക. സന്ധിവേദനയ്ക്ക് വേപ്പെണ്ണ ഉപയോഗിച്ചുള്ള മസാജ് നിർദ്ദേശിക്കാറുണ്ട്. ത്വക്ക് രോഗങ്ങൾ, സന്ധിവാതം, വ്രണം, ചുമ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങളുടെ ഔഷധ നിർമ്മാണത്തിന് വേപ്പിൻ്റെ ഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. തടി കൃഷി ഉപകരണങ്ങൾ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നുണ്ട്. സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായും വേപ്പ് ഉപയോഗിക്കുന്നു. താരനെ തടയാനും മുടി വളരാനുമുള്ള മികച്ച മാർഗമാണ്. അതുപോലെ മുഖക്കുരു കുറയ്ക്കാനും ചർമ്മത്തിന് ഈർപ്പം നൽകാനും വേപ്പെണ്ണ സഹായിക്കുന്നു. പാടുകൾ അവശേഷിക്കാതെ മുറിവുകൾ ഉണങ്ങുന്നതിനും വേപ്പെണ്ണ സഹായിക്കും. ആര്യവേപ്പിൻ്റെ ഇല വെയിലത്തുണക്കി ചെറുതായി പൊടിച്ച് പുകച്ചാൽ വീടിനകത്തെ കൊതുക് ശല്യവും മറ്റ് പ്രാണികളുടെ ശല്യവും ഒഴിവാക്കാം. വസ്ത്രങ്ങൾക്കിടയിലും ധാന്യങ്ങൾ സൂക്ഷിക്കുമ്പോഴും ഉണങ്ങിയ ഇലകൾ വച്ചിരുന്നാൽ പ്രാണികളെ അകറ്റാം. വേപ്പിൻ്റെ വിത്തിൽ നിന്നാണ് വേപ്പെണ്ണ ആട്ടിയെടുക്കുന്നത്. വേപ്പിൻ പിണ്ണാക്ക് വളമായി ഉപയോഗിക്കുന്നു. പ്രധാനപ്പെട്ട ഒരു ജൈവ കീടനാശിനി കൂടിയാണിത്. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ഗുണങ്ങളുടെ പേരിൽ പ്രശസ്തമാണ് വേപ്പ്. ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണം ചർമ്മത്തെ ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികൾ, മലിനീകരണം, പാരിസ്ഥിതിക ഘടകങ്ങൾ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നു. വേപ്പിലെ വിറ്റാമിനുകളും ഫാറ്റി ആസിഡുകളും ചർമ്മത്തിൻ്റെ ഇലാസ്തികത മെച്ചപ്പെടുത്തുകയും ചർമ്മത്തെ പരിപാലിക്കുകയും ചുളിവുകളും നേർത്ത വരകളും കുറയ്ക്കുകയും ചെയ്യുന്നു. അതിനാൽ പലതരം ഔഷധ സോപ്പുകളുടെയും നിർമ്മാണത്തിൽ വേപ്പെണ്ണ ഉപയോഗിക്കുന്നു. ഇത്രയും ഔഷധ ഗുണങ്ങളുള്ള ഒരു മരമാണ് ആര്യവേപ്പ്. അതുകൊണ്ട് സ്ഥലമുള്ളവർ ഒരു മരമെങ്കിലും നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.